കട്ടകൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ കെട്ടിടം എന്നതിലുപരി വീടിന് ഒരുപാട് വൈകാരികമായിട്ടുള്ള അർത്ഥതലങ്ങളുണ്ട്. കൂടുമ്പോൾ ഇമ്പം കൈവരുന്നതാണ് കുടുംബം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അത്തരത്തിൽ ഒരു ഇമ്മിണി വലിയ കുടുംബത്തിന്റെ കഥയാണ് പുതിയ ലക്കം സ്വപ്ന വീടിൽ. നമ്മളുള്ളത് കോട്ടയം കാരിത്താസിനടുത്ത് തെള്ളകം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെയുള്ള സിബി മരിയ ദമ്പതികളുടെ വീടാണ്. ഏകദേശം 49 സെന്റിൽ 3800 സ്ക്വയർ ഫീറ്റിൽ ട്രഡീഷണൽ ട്രോപ്പിക്കൽ ശൈലിയിൽ നിർമ്മിച്ച അതിമനോഹരമായിട്ടൊരു വീട്. അപ്പോൾ ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Green Asheville Architects ആണ് ഈ വീടിന്റെ ശില്പികൾ, ലിബിനും സുബിനും. ഇവരുടെ രണ്ട് പ്രോജക്റ്റ് ഇതിനു മുമ്പ് ഞാൻ സ്വപ്ന വീടിൽ ഫീച്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിബിൻ നമ്മളോടൊപ്പം ഉണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഒരു ഇമ്മിണി വലിയ കുടുംബം അല്ലേ?
അതെ അതെ, വലിയ കുടുംബം.
എന്താണ് അപ്പോൾ ഈ ഒരു വീടിന്റെ കഥ എങ്ങനെയാണ്?
സിബിചേട്ടനും ചേച്ചി ഞങ്ങൾ ആദ്യം വന്ന് കാണുന്ന സമയത്ത് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അവർക്ക് 5 ബെഡ്റൂം ഉള്ളൊരു വീട് വേണം, കാരണം അത്യാവശ്യം വലിയൊരു കുടുംബമാണ്. പിന്നെ ഈ സ്ഥലം വന്ന് കാണുമ്പം അദ്ദേഹം ഞങ്ങൾ പറഞ്ഞു, ഒന്ന് അദ്ദേഹം കളിച്ചു വളർന്നൊരു സ്ഥലമാണിത്, തന്നെയല്ല അദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ് ഇതിന് ചുറ്റും തന്നെ താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ജനിച്ചു വളർന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇതിന് ഈ വീടിന് നേരെ ഓപ്പോസിറ്റ് കാണുന്നത് പുള്ളിയുടെ തന്നെ വീടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിൻ്റെ ഈ മുൻപിലൊരു ഇത്രയും വലിയൊരു ഓപ്പൺ സ്പേസ് കൊടുക്കണം എന്നുള്ളത് ഞങ്ങളുടെ മനസ്സിൽ ആദ്യമേ തന്നെ എല്ലാവരെയും സംബന്ധിക്കുന്നിടത്തോളം, കാരണം ഇവിടുത്തെ എല്ലാ വീടുകൾക്കും മുമ്പിലധികം സ്ഥലമില്ല.
ഒത്തുചേരലുകൾക്കുള്ള ഇടം അല്ലേ?
അപ്പോൾ ഇവരെ പണ്ട് ഇപ്പം പുള്ളി പറഞ്ഞനുസരിച്ചും പണ്ട് കാലത്ത് ഇവർ കളിച്ചു വളർന്ന ഇവരുടെ ഒരു പറമ്പെന്ന് പറയുന്നത് ഇതാ. അപ്പം അതേ ഒരു കളിസ്ഥലം ഇതിന് മുമ്പിൽ ഇനിയും വേണം, ഇത്രയും പിള്ളേരൊക്കെ ഉള്ള സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും വേണം. അപ്പോൾ അത് ഞങ്ങളുടെ മനസ്സിൽ ആദ്യത്തെ ഒരു ഇതായിരുന്നു. രണ്ടാമത് നമുക്കിവിടെ നിൽക്കുമ്പോൾ ഈ കാറ്റ്, ഇതൊരു അപ്പർ കുട്ടനാട് എന്ന് പറയുന്നൊരു മേഖലയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു പടിഞ്ഞാറ് വശത്തു നിന്ന് എപ്പോഴും നല്ലൊരു ഫ്ലോ കാറ്റ് ഈ ഭൂമിയിലേക്കുണ്ട്. അപ്പോൾ ഞങ്ങളത് ആദ്യം വന്ന സമയത്ത് തന്നെ നമുക്ക് നോട്ടീസ് ചെയ്യപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാനിങ്ങിൻ്റെ സമയത്ത് തന്നെ നമുക്കുണ്ടായിരുന്ന ഏറ്റവും നല്ലൊരു റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് ഈ കാറ്റിനെ എങ്ങനെ ഈ വീടിനകത്ത് കയറ്റി ഇറക്കാം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒന്നാമത്തെ ഒരു ലക്ഷ്യം. പിന്നെ രണ്ടാമത് എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ ഒരു ടെറൈനാണ്. ഇതിൻ്റെ ടെറൈനെ പറ്റി പറയുമ്പോൾ ഇതിപ്പോൾ അവിടെ ഒരു, ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇതിൽ നിന്ന് പറയുമ്പോൾ അവിടെ ഒരു 6 അടിയോളം പൊങ്ങി, എന്നാൽ ആ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഒരു 6 അടിയോളം താന്ന് ചെരിഞ്ഞ് കിടക്കുന്നൊരു പ്ലോട്ടായിരുന്നു.
ശരി, ഓക്കെ.
അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ ഈ പ്ലോട്ടിൻ്റെ സെൻറ്റർ എന്നുള്ള പൊസിഷനിൽ ഏറെക്കുറെ വീടിനെ ഫിക്സ് ചെയ്തിട്ട് അവിടെ നിന്നുള്ള മണ്ണ് കട്ട് ചെയ്ത് ഈ വശത്തേക്ക് കുറച്ച് ഫില്ല് ചെയ്ത്, എന്നാൽ ലാൻഡ്സ്കേപ്പിൽ വലിയ വ്യത്യാസം വരാതെ ഈ ഒരു സൈഡിൽ ചെറിയൊരു സ്ലോപ്പായിട്ട് ഒരു ലാൻഡ്സ്കേപ്പും കൊടുത്ത്, അപ്പം ഒരു അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ്.
പാലുകാച്ചൽ കഴിഞ്ഞിട്ട് കുറച്ച് നാളായ, 2 മാസം ആയതേ ഉള്ളൂ.
ഒരു 2 മാസം ആകുന്നേ ഉള്ളൂ, 2 മാസം ആയതേ ഉള്ളൂ. അപ്പം കുറച്ച് മരങ്ങൾ, എല്ലാത്തരം പല വൃക്ഷങ്ങൾ ഇതിന് ചുറ്റും അദ്ദേഹം നട്ടിട്ടുണ്ട്, ഒരെണ്ണം പോകുന്നുണ്ട്.
തൊട്ടടുത്തൂടെ റെയിൽവേ ട്രാക്ക് പോകുന്നുണ്ട്. ശരി.
അപ്പം ഇത് അപ്പം അങ്ങനെ കുറേ മരങ്ങളുണ്ട്. അപ്പം ഈ മരങ്ങളൊക്കെ വലുതായി കഴിയുമ്പോൾ ഇത്രയും കൂടിയൊക്കെ വെജിറ്റേഷൻസ് തണലും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. പൊതുവെ ഈ നല്ല കാറ്റുള്ളതുകൊണ്ട് അങ്ങനെ ചൂടില്ലാത്ത ഒരു എൻവയോൺമെന്റ് ഉള്ളൊരു നല്ല സ്ഥലമാണിത്.
വീടിന്റെ എലിവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഇത് ഫ്ലാറ്റ് വാർത്ത് ഡ്രസ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
ഇത് ഫ്ലാറ്റ് സാധാരണ വീട് ചെയ്യുന്ന 11 ഫീറ്റ് ഹൈറ്റിൽ ഫ്ലാറ്റായിട്ട് വാർത്തിട്ട് പിന്നെ ട്രസ് വർക്ക് ചെയ്തിട്ട് റൂഫ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഈവൻ ഇതിൻ്റെ എലിവേഷനിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ ആണെങ്കിൽ പോലും നാടനോടാണ്. ഈവൻ അതിനെ പോലും നമ്മൾ ഈ വെതർ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടിരിക്കുകയാണ്, ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള വെതർ ഫീലിംഗ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ട്രഡീഷണൽ സ്റ്റൈലാണ് ഇത് മൊത്തത്തിൽ തന്നെ നമ്മൾ ഫോളോ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. എന്നാൽ പുതിയ കാലഘട്ടത്തിൻ്റെതായ കുറച്ച് എലമെൻറ്റുകൾ വിൻഡോയുടെ ഡിസൈനിലും അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ, നമുക്കിനി അകത്തെ കാഴ്ചകളിലേക്ക് പോകാം.
കാഴ്ചകളിലേക്ക് പോകാം.
അപ്പോൾ തേക്കിൽ കടഞ്ഞെടുത്ത ഒരു രണ്ടു പാളി വാതിലാണ്, അതിൽ കസ്റ്റം ഹാൻഡിലുകളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ പ്രധാന വാതിൽ തുറന്ന് നേരെ കയറുന്നത് ഒരു ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. കസ്റ്റമൈസ് ചെയ്ത ഫർണിച്ചേഴ്സ് ആണ് ഇവിടെ അലങ്കരിക്കുന്നത്. മുകളിൽ ജിപ്സം സീലിംഗും ലൈറ്റുകളും ഒക്കെ അലങ്കരിക്കുന്നുണ്ട്. പുതിയ കാല വീടുകളിലെ ഒരു സജീവ സാന്നിധ്യമാണ് ഈ മൊറോക്കൻ സീരീസ് ടൈൽസ്. ഇവിടെയും ഇടങ്ങളെ കണക്ട് ചെയ്യാനായിട്ട് ഈ ഒരു പാസേജിൽ മൊറോക്കൻ സീരീസ് ടൈൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല മനോഹരമായിട്ടുണ്ട്. ബാക്കി കോമൺ ഏരിയകളിലെല്ലാം 6x4 ഒരു വൈറ്റ് മാറ്റ് ഫിനിഷ് ടൈലുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഫോർമൽ ലിവിങ്ങിനെ ബാക്കി ഇടങ്ങളിൽ നിന്നൊന്ന് വേർതിരിക്കാനായിട്ട് ഇവിടെ ഒരു സെമി പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. അതിൽ ക്യൂരിയോസ് നൽകിയിട്ടുണ്ട്. അതിനേക്കാൾ ഏറെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്ന മനോഹരമായിട്ടൊരു അക്വേറിയം ഇവിടെ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. പല വർണ്ണങ്ങളിലുള്ള മത്സ്യങ്ങളാണ് ഈ ഒരു അക്വേറിയത്തിന്റെ ഹൈലൈറ്റ്. നല്ല മനോഹരമായിട്ടൊരു കാഴ്ചയാണ്. കേരളത്തിൽ ഇപ്പോൾ ഒരു നില വീടുകൾ തിരിച്ചു വരുന്നൊരു ട്രെൻഡാണ്. അപ്പോൾ ഇതും സൗകര്യങ്ങളെല്ലാം ഒറ്റ നിലയിൽ ഒരുക്കിയൊരു വീടാണ്. വീട്ടിലെ ഇടങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു car porch, sit out, formal living, family living, dining, kitchen, work area, താഴെ 5 ബെഡ്റൂംസ്, ഒരു കോർട്ട്യാർഡ്, പിന്നെ മുകളിൽ ഒരു മൾട്ടി യൂട്ടിലിറ്റി സ്പേസ് ആണുള്ളത്. ഇത്രയുമാണ് ഏകദേശം 3800 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ കടക്കുന്നത് ഈ വീടിന്റെ ഹൃദയഭാഗത്തേക്കാണ്. അപ്പോൾ ഇതാണ് വീടിന്റെ ഹൃദയഭാഗം, അല്ലെ സോൾ എന്ന് പറയാവുന്ന ഒരു ഭാഗം. മനോഹരമായിട്ടൊരു നടുമുറ്റം. ഈ വീട്ടിൽ 5 കിടപ്പുമുറികളുണ്ട്. പ്രധാന ഇടങ്ങളെല്ലാം ഒറ്റ നിലയിൽ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ 4 കിടപ്പുമുറികളും ഈ ഒരു കോർട്ട്യാർഡിന് ചുറ്റുമുള്ള പാസേജിലായിട്ടാണ് വിന്യസിച്ചിട്ടുള്ളത്. അപ്പം വളരെ ഫലപ്രദമായിട്ടുള്ള സ്പേസ് പ്ലാനിങ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കോർട്ട്യാർഡിന് ഇവിടെ ഇത്രയധികം പ്രാധാന്യമുള്ളത്. ഇവിടെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ടഫൻ ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. അധിക സുരക്ഷയ്ക്ക് GI അഴികൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം പഴയകാല നാലുകെട്ടുകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ജനലഴികൾ മുകളിൽ നാല് ചുറ്റും കാണാം. ഒറ്റ നോട്ടത്തിൽ അത് തടിയെന്ന് തോന്നും, പക്ഷേ അത് GIയിൽ വുഡ് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. കോർട്ട്യാർഡിലേക്ക് വരുമ്പം ഇവിടെ വുഡ് ഫിനിഷ്ഡ് ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ഭിത്തി പ്ലൈവുഡ് പാനലിംഗ് ചെയ്ത് ഒരു പ്രയർ സ്പേസ് ഒരുക്കി അത് മനോഹരമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ബൈബിളിലെ വചനങ്ങൾ മനോഹരമായിട്ട് ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പം ആർട്ടിഫിഷ്യൽ ഗ്രാസും നാച്ചുറൽ സ്റ്റോണും പെബിൾസുമാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്.
ഇതെൻ്റെ ഫാദറാണ്. അപ്പം ഫാദർ മരിച്ചു പോയിട്ട് ഇപ്പം 19 വർഷം കഴിഞ്ഞു. അപ്പം ഞങ്ങൾക്ക് നേരത്തെ ഈ അടിച്ചിറ എന്ന് പറയുന്ന ജംഗ്ഷനിൽ ഒരു കടയായിരുന്നു, മിൽമയായിരുന്നു. അപ്പോൾ 43 വർഷം മുമ്പ് ഫാദർ എൻ്റെ പ്രായത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു, ഫാദർ അവിടെ വെച്ചെടുത്തൊരു ഫോട്ടോ എൻ്റെ കയ്യിൽ ഞങ്ങളുടെ പഴയ വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഒരു സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 19 വർഷം മുമ്പ് മരിച്ചു കഴിഞ്ഞപ്പോൾ അതൊരു ഞങ്ങളാ ഫാദർ ഞങ്ങൾ ഈ മിൽമയിലൂടെ തന്നെയാണ്, ഞങ്ങൾ 4 മക്കളാണ്, മൂത്ത ചേച്ചി ബാക്കി ഇളയ 3 ആൺമക്കൾ, ഞങ്ങൾ ഈ മിൽമയിലൂടെയാണ് വളർത്തി ഇത്രയും നിലയിലെത്തിച്ചത്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു വീട് പണിയാൻ വേണ്ടി ഒരു ദൈവം ഒരു അനുഗ്രഹം നൽകിയപ്പോൾ അതിൻ്റെ ഏറ്റവും മെയിൻ ഭാഗത്ത് ഫാദറും എൻ്റെ ദൈവാനുഗ്രഹം കൊണ്ടാണ് നമ്മളിങ്ങനെ ആയത്. അപ്പോൾ ആ ഒരു ഇത് പാർട്ട് ഏറ്റവും വീടിൻ്റെ ഒരു ഭാഗമാകണമെന്ന് എനിക്കും എൻ്റെ വൈഫിനും എല്ലാം ഒരു മെയിനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു പോർഷൻ തന്നെ ഞങ്ങൾ പ്രാർത്ഥനാ മുറിയായിട്ടും പിന്നെ എൻ്റെ ഫാദറിൻ്റെ ഭാഗം ഒരു കടയും എല്ലാം ഇങ്ങനൊരു ചെയ്ത് എടുക്കാൻ വേണ്ടി സാധിച്ചു. ദൈവാനുഗ്രഹമാണ്. പിന്നെ എൻ്റെ മൂത്ത ചേച്ചി മരിച്ചിട്ടും 2 വർഷമായി. അത് ഞങ്ങൾക്കൊരു ട്രാജഡി ആയിരുന്നു. പള്ളിയിലേക്ക് നടന്നു പോകുന്ന സമയത്ത് വണ്ടി ഇടിച്ച് മരിച്ചതാണ്. അതൊരു വലിയൊരു ഫീലിംഗ് ആയി നിന്നതുകൊണ്ട് ചേച്ചിയെ ഇവരെ അങ്ങനെ ഈ വീട്ടിലെ ഒരു മെയിൻ ഭാഗത്ത് തന്നെ ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്ത് തന്നെ ഉൾക്കൊള്ളിക്കാൻ പറ്റി.
ഇനി നമ്മൾ കടക്കുന്ന ഇവിടുത്തെ ഫാമിലി ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടേക്ക് വരുമ്പം പ്ലൈവുഡ് മൈക്ക പാനലിംഗ് ചെയ്ത് ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്ത് TV unit നൽകിയിട്ടുണ്ട്. ഇവിടെ റെഡിമെയ്ഡ് ആയിട്ടുള്ള ഫർണിച്ചറുകളാണ് നൽകിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പം ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു ബേ വിൻഡോ സീറ്റിംഗ് നൽകിയിട്ടുണ്ട്. ഇത് പടിഞ്ഞാറ് ഭാഗമാണ്. ഇവിടെ നിന്ന് നല്ല കാറ്റ് വീടിനുള്ളിലേക്ക് ലഭിക്കും. അതുകൊണ്ടാണ് ഇവിടെ throughout UPVC sliding windows നൽകിയിട്ടുള്ളത്. അധിക സുരക്ഷയ്ക്കായിട്ട് അതിൽ ഗ്രിൽസും നൽകിയിട്ടുണ്ട്. ഇവിടെ മുകളിൽ ജിപ്സം സീലിംഗും മനോഹരമായിട്ടുള്ള ലൈറ്റുകളും നൽകിയിട്ടുണ്ട്. പുതിയകാല വീടുകളിൽ ഏറ്റവും കൂടുതൽ പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഇടങ്ങളൊന്നാണ് കിച്ചൺ. ഇവിടെ അതുപോലെ തന്നെ ഡൈനിങ്ങിലേക്ക് തുറന്ന ഒരു ഓപ്പൺ കിച്ചണാണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാം കൈയൊതുക്കത്തിലുള്ള ഒരു കുഞ്ഞു കിച്ചണാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നൽകിയിട്ടുണ്ട്. പ്ലൈവുഡ് ഫിനിഷിലാണ്. അതിൽ ഹൈ ചെയറുകൾ നൽകിയിട്ടുണ്ട്. ചെറിയ സ്ഥലത്തും പരമാവധി സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. പ്ലൈവുഡ് PU paint ഫിനിഷിലാണ് ക്യാബിനറ്റുകളൊക്കെ. അതിൽ ഫ്ലൂട്ടഡ് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ പ്ലൈവുഡ് PU paint ഫിനിഷിൽ ഫ്ലൂട്ടഡ് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. ഫുൾ ബോഡി ടൈലാണ് കൗണ്ടറിൽ നൽകിയിട്ടുള്ളത്. കിച്ചണിൽ ഒരു സെപ്പറേഷൻ നൽകാനായിട്ട് ഒരു വേറൊരു പാറ്റേണുള്ള ടൈൽസ് ആണ് നൽകിയിട്ടുള്ളത്. അനുബന്ധമായിട്ട് വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ മെയിൻ കിച്ചൺ ഉണ്ടെങ്കിലും പ്രധാന പരിപാടികളൊക്കെ ഈ ഒരു വർക്കിംഗ് കിച്ചണിലായിരിക്കും. അതിനേക്കാൾ ഇച്ചിരി വലിയൊരു വർക്കിംഗ് കിച്ചണാണ് ഒരുക്കിയിട്ടുള്ളത്. പ്ലൈവുഡ് ലാമിനേറ്റ് ഫിനിഷിലാണ് ക്യാബിനറ്റ്സ് ഒക്കെ. ധാരാളം ക്യാബിനറ്റുകൾ നൽകിയിട്ടുണ്ട്. ഫുൾ ബോഡി ടൈലാണ് കൗണ്ടറിൽ വരുന്നത്. ഇവിടെ ഒരു ഡിഷ് വാഷർ നൽകിയിട്ടുണ്ട്. ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് വരുന്നുണ്ട്. ഇൻബിൽറ്റ് ആയിട്ട് ഫ്രിഡ്ജും നൽകിയിട്ടുണ്ട്.
ഇത് ഈ വീടിന്റെ ഡൈനിങ് സ്പേസ് ആണ്. അപ്പോൾ ഈ ഡൈനിങ് സ്പേസിൽ നിന്ന് ആക്ച്വലി ഇതിന്റെ പടിഞ്ഞാറ് വശത്തേക്കുള്ള ഈ ഒരു പോർഷൻ ഒരു വലിയ സ്ലൈഡിങ് വിൻഡോ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടിഞ്ഞാറ് വശത്ത് നല്ല കാറ്റുണ്ട് എപ്പോഴും. അപ്പോൾ ഈ കാറ്റിനെ ഈ വീടിനുള്ളിലേക്ക് മാക്സിമം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വശങ്ങളിൽ ഇത്രയും വലിയ വിൻഡോസ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. തന്നെയല്ല, ഇതിപ്പം ഇവിടെ നമ്മളൊരു റോളിംഗ് ഷട്ടർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റോളിംഗ് ഷട്ടർ നമുക്കിതിങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇലക്ട്രിക്കലി അത് ക്ലോസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടുന്ന് നമുക്ക് പുറത്തിറങ്ങി വരുമ്പോൾ ഇവിടെയുള്ള ഒരു ചെറിയ പാറ്റിയോ സ്പേസ് ആണ്. ഇത് ഈ പറഞ്ഞ പോലെ ഇവിടെ നല്ല കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം ചായ കുടിച്ചിരിക്കാൻ പറ്റുന്നൊരു സ്ഥലം. പിന്നെ ഇതൊരു അത്യാവശ്യം വലിയൊരു ഏരിയനെ ഇവിടെ ഒരു ബാർബിക്യൂ സ്പേസ് ഒക്കെ ആയിട്ട് ലീവ് ചെയ്തിരിക്കുകയാണ്. ഒരു വൈകുന്നേരങ്ങളിലൊക്കെ ഇറങ്ങിയിരിക്കാനോ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത്, കാരണം ഡൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടാണല്ലോ ഈ സ്ഥലം നിൽക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് ഡൈനിങ്ങിലൊരു ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഒരു ചെറിയ പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാവുന്ന ഭാഗത്തിനുള്ളൊരു സ്പേസ് ആണ്. തന്നെയല്ല ഇവിടുന്ന് മേളിലേക്കുള്ളൊരു ആക്സസും ഉണ്ട്, സ്റ്റെയർ കേസ്. അപ്പം ഇത് ഒരു ഫാബ്രിക്കേറ്റഡ് ആയിരിക്കുന്ന ഒരു സ്റ്റെയർ കേസാണ്. അപ്പം ഇത് വീടിൻ്റെ പുറത്ത് ചെയ്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൻ നൈറ്റിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം വണ്ടി വന്നാൽ ഇതുവഴി നമുക്ക് കയറിപ്പോകാം. തന്നെയല്ല ഇത് മേളിലും അത്യാവശ്യം നല്ലൊരു ഏരിയ, ഇത് ഫ്ലാറ്റായിട്ട് വാർത്തിട്ട് ട്രസ് വർക്ക് ചെയ്തിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു ആറ്റിക് സ്പേസ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ആ സ്പേസിനെയൊക്കെ ഉപയോഗിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് മേളിൽ വേണമെങ്കിൽ ഒരു 10-100 പേരുടെയൊക്കെ പ്രോഗ്രാം വേണമെങ്കിലും മേളിൽ കണ്ടക്ട് ചെയ്യാം. അതിന് മാത്രമുള്ള സ്പേസ് നമുക്ക് മേളിലുണ്ട്. നമുക്ക് മേളിലും വേണമെങ്കിൽ ഒന്ന് കാണാം.
ഇപ്പം മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ റൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഈ സ്റ്റെയർ കേസ് എന്ന് പറയുന്ന ഒരു പോർഷൻ. അപ്പോൾ ഈ സ്റ്റെയർ കേസ് കയറി വന്നിട്ട് നമ്മൾ താഴെ കണ്ട ആ ഒരു പാറ്റിയോ സ്പേസിൻ്റെ പുറത്തുള്ള ആ ഒരു ഏരിയയുടെ പർഗോളയുടെ മേളിൽ സ്റ്റാൻഡ് അടിച്ചിട്ട് ഇവിടെയാണ് സോളാർ പാനൽ കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് നമുക്ക് ഇവിടെ നിന്ന് ആക്സസ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഗേറ്റ് ഉണ്ട്. ഈ ഗേറ്റ് തുറന്നിട്ട് നമുക്കിതുവഴി നടന്ന് അത്യാവശ്യം ഈ സോളാർ പാനലിലെ വല്ല മെയിൻ്റനൻസോ വാഷിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ആക്സസ് ഇങ്ങനെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു 6 കിലോ വാട്ടിൻ്റെ പവർ സപ്ലൈ തരുന്നൊരു യൂണിറ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഈ വീടിൻ്റെ റിക്വയർമെൻറ്റ്സ് ഒക്കെ മീറ്റ് ചെയ്യാവുന്ന ഭാഗത്തിനൊക്കെയുള്ളൊരു പവർ സപ്ലൈ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഓൺ ഗ്രിഡ് ആയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ഒരു ഇതുപോലെ ഒരു ആക്സസ് ഡോർ ഉണ്ട്. അപ്പോൾ ഇത് തുറന്ന് നമുക്ക് ഇതിൻ്റെ ആറ്റിക് സ്പേസിലേക്ക് കയറാം. ഇതൊരു വലിയ സ്പേസാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറി വരുമ്പോൾ നമുക്ക് കാണാം ഒരു വിശാലമായൊരു വലിയ ഹാള് പോലെ ഈ സ്പേസ് കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശത്തേക്ക് ചെറിയൊരു ബാൽക്കണി പോലത്തെ പ്രൊവിഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്കുള്ള കാറ്റും വെളിച്ചമൊക്കെ വന്ന് കയറാനും തന്നെയല്ല ഇപ്പോൾ ഇതിൻ്റെ അകത്തൊരു വെന്റിലേഷൻ പ്രോപ്പർ ആക്കാൻ അത്യാവശ്യം വെട്ടമൊക്കെ വരാൻ വേണ്ടിയാണ് ഇത്രയും വലിയൊരു ഇത് ഇതിൻ്റെ ആറ്റിക്കായിട്ട് വന്ന ആ ഒരു ഏരിയനെ ഒരു വലിയ വിൻഡോ, ഒരു ഡോർ കം വിൻഡോ പോലെ ആക്കി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഇത് രണ്ട് വശത്തുണ്ട്, ഈ വശത്തുണ്ട് അപ്പുറത്തെ വശത്തും ഓരോ വിൻഡോസ് ഉണ്ട് ഇതുപോലെ തന്നെ. പിന്നെ ഈ ഒരു സ്പേസിൽ അത്യാവശ്യം വെന്റിലേഷൻസ് ഈ ഒരു കോർട്ട്യാർഡിൻ്റെ, ഇത് നമ്മുടെ താഴത്തെ കോർട്ട്യാർഡാണ്. അപ്പോൾ ആ കോർട്ട്യാർഡിൻ്റെ അവിടെയുള്ള ഒരു വിഷ്വൽ ഇവിടുന്നുണ്ട്. അപ്പം സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഈ ഗ്രില്ല് ചെയ്തിരിക്കുന്നത്. ഇത് പഴയ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ചാവടി പോലെ ചെയ്തിട്ടിരിക്കുക. അപ്പം ഇതിൻ്റെ മേളിൽ നമ്മൾ ഗ്ലാസ് വിരിച്ചിരിക്കുന്നത് ആ ഗ്ലാസ് ക്ലീൻ ചെയ്യാനോ അങ്ങനത്തെ എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഏണി വെച്ചിട്ട് നമുക്ക് കയറിയിട്ട് ഈ ഓപ്പണിംഗ് കൂടെ ആ ഗ്ലാസിൻ്റെ മേളിലേക്ക് ഇറങ്ങാം. അപ്പോൾ അത് ക്ലീൻ ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ അത്യാവശ്യം ഇവിടെ ഈ ഗ്ലാസ് ഓടുകൾ കൊടുത്തിട്ടാണ് ഇതിനകത്ത് എന്താ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ അപ്പം ഇത് തുണി ഉണക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ സ്പേസ് ഉപയോഗിക്കുന്നത്.
5 മക്കളാണ് ഗൃഹനാഥന്. അതുകൊണ്ട് തന്നെ 5 കിടപ്പുമുറികൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പം ഈ ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 12 by 14 ആണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ഹെഡ് സൈഡ് വോളിൽ ത്രൂ ഔട്ട് വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഇത് ഫിക്സഡ് വിൻഡോ ആണ്, ഇവിടെ തുറക്കാവുന്ന വിൻഡോസ് ഉണ്ട്. അപ്പോൾ നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് വീട്ടിലേക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു വ്യൂ ഇവിടെ നിന്നാൽ ലഭിക്കും. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പ്ലൈവുഡ് മൈക്ക ലാമിനേറ്റിലാണ് വാർഡ്രോബ്സ് നൽകിയിട്ടുള്ളത്. ഒരു സ്റ്റഡി സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ പ്രൈവസി നൽകിയ ഒരു ഡ്രസ്സിംഗ് സ്പേസ്, ഇവിടെയും ഫുൾ ലെങ്ത് വാർഡ്രോബ്സ് നൽകിയിട്ടുണ്ട്. പ്ലൈവുഡ് മൈക്ക ലാമിനേറ്റ് ഫിനിഷിലാണ്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അതിൽ ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ വേർതിരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വോൾ ടൈൽസും നൽകിയിട്ടുണ്ട്.
ഇത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. അപ്പോൾ ഈ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് 16 by 14 ആണ് ഇതിൻ്റെ ഒരു സൈസ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ ഒരു റൂമാണ്. അപ്പോൾ ഈ പടിഞ്ഞാറ് വശത്തേക്കുള്ള ഈ ഒരു വിൻഡോയ്ക്ക് ഇവിടെ ഒരു ചെറിയ ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി വലിയ കളറുകളൊന്നും ഈ റൂമിൽ യൂസ് ചെയ്യില്ല. അതുപോലെ തന്നെ ഈ ഹെഡ് റെസ്റ്റ് വരുന്ന വാളിൽ ഈ വീൻസ്കോട്ടിങ് പോലെ തന്നെ ഒരു വുഡിൻ്റെ ഒരു വർക്ക് കൊണ്ട് ഒരു ബോർഡർ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ വാൾപേപ്പറാണ് ചെയ്തിരിക്കുന്നത്. സീലിങ്ങിലൊക്കെ ആണെങ്കിലും വലിയ വർക്കുകൾ ചെയ്തിട്ടില്ല. വളരെ മിനിമൽ ആയിട്ടുള്ള ഇൻറ്റീരിയറിൽ നിർത്താനായിട്ടാണ് ശ്രമിച്ചിരിക്കുന്നത്.
എൻ്റെ പേര് സിബി, ഇത് എൻ്റെ വൈഫ് മരിയ. ഇവിടെ മരിയയുടെ വീട് ചങ്ങനാശ്ശേരിയാണ്. പിന്നെ ഇതാണ് എൻ്റെ കുടുംബം. മൂത്തയാൾ മിറിയാം. മിറിയാം പരിചയപ്പെടുത്തിയത്. മിറിയാം 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ ഇത് ഇമയ, ഇമയ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ മൂന്നാമത്തെ ആൾ ഇമ്മാനുവേൽ. ഇമ്മാനുവേൽ എത്ര ഇത് 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആറിലാണ്. പിന്നെ ഇത് ഞങ്ങളുടെ എഫ്രായിം. എഫ്രായിം UKGയിൽ പഠിക്കുന്നു. പിന്നെ ഹെനോക്കിനിപ്പോൾ 1 വയസ്സ് കഴിഞ്ഞു. അപ്പം ഞങ്ങളുടെ വൈഫിൻ്റെ വീട്ടിലാണെങ്കിലും അവർ 4 മക്കളാണ്. മൂത്തയാൾ മരിയയും ആദ്യത്തെ 3 പെൺകുട്ടികളും ഏറ്റവും ഇളയത് ഒരു ആൺകുട്ടിയായിരുന്നു. എൻ്റെ വീട്ടിൽ ഞങ്ങൾ 4 മക്കളാണ്. മൂത്തത് 3 പേര്. മൂത്ത ചേച്ചിയാണ് മരിച്ചു പോയിട്ട് ഇപ്പോൾ 2 വർഷമായി. പിന്നെ ഏറ്റവും ഇളയതാണ് ഞാൻ. അപ്പോൾ എങ്ങനെ ഏറ്റവും ഇളയത് ഞാനും ഏറ്റവും മൂത്ത മരിയയും ഞങ്ങൾ ഒന്നിച്ചായി. അപ്പം ഞങ്ങൾക്കൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു ഇതുപോലെ വീട്ടിൽ ഇഷ്ടംപോലെ കുട്ടികളുണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾ ഫസ്റ്റിലെ തന്നെ ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് ഈ 5 കുട്ടികളെ തന്നു. അപ്പം അതിൻ്റെ അകത്ത് ഒരു വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പഴയ വീട്ടിൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് എൻ്റെ വീട്, അവിടെ മേളിലൊരു റൂമുണ്ട്. ആ റൂമിൽ ഇങ്ങനെ വല്ല വിസിറ്റേഴ്സ് വന്നാൽ മാത്രമേ മേളിലേക്ക് കയറത്തുള്ളൂ. പിന്നെ ഈ 5 കുട്ടികളെയും ഒരേ ഞങ്ങളുടെ കൺമുമ്പിൽ തന്നെ വളരണം. പുതിയ ഇന്നത്തെ ഒരു ആധുനിക ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറും മൊബൈലുമായിട്ട് ഒരു റൂമിൽ കയറിയിരിക്കുന്നു. ആ ഒരു സിസ്റ്റം മാറി. ഞങ്ങൾ എന്ത് കാരണമായാലും അവർ വളർന്ന് വലുതാകുന്നിടം വരെ ഞങ്ങളുടെ കൺമുമ്പിൽ തന്നെ ഉണ്ടാവണം എന്നൊരു ആഗ്രഹത്തിലാണ് ഇങ്ങനെ ഒരു ആഗ്രഹം നമ്മുടെ ഗ്രീൻ ആഷ്വയോട് പറഞ്ഞു. നല്ലൊരു വെട്ടമുള്ള ഒരു വെളിച്ചം വേണം, വായു സഞ്ചാരം വേണം, പിന്നെ മക്കളെല്ലാം ഞങ്ങളുടെ മുമ്പിലുണ്ടാവണം. ഇങ്ങനെ 2-3 കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. അതെന്തായാലും ദൈവം അനുഗ്രഹിച്ച് സാധാരണ എൻ്റെ പല ഫ്രണ്ട്സിൻ്റെയും വീട് കണ്ടെങ്കിലും അവരൊരു അഭിപ്രായം പറയുമായിരുന്നു, അപ്പോൾ അത് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു, അല്ലെങ്കിൽ ഇതിങ്ങനെ മാറിയിരുന്നത്. പക്ഷേ ഈ ഒരു വീടിന് ഇത് കഴിഞ്ഞപ്പം പുള്ളി മരിയ എന്നെ പറയുന്നു സാറ്റിസ്ഫൈ അല്ലേ, എല്ലാ ഒരു കാര്യങ്ങളും ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒരു കുറവുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. എല്ലാം ഓരോരോ ദിവസങ്ങൾ കഴിയുമ്പോഴും അയ്യോ നന്നായി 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 എന്ന് പലരുടെ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോഴേ നമുക്കൊരു സാറ്റിസ്ഫൈ.
നമ്മൾ ഒരുപാട് വീടുകൾ ഹോം ടൂർ ചെയ്യാൻ പോയിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു അന്തരീക്ഷമാണ് ഈ വീട്ടിൽ നിറയുന്നത്. സദാ കുട്ടികളുടെ കളിചിരികളും ബഹളവും വഴക്കും കരച്ചിലും ഒക്കെ ആയിട്ട് എപ്പോഴും ശബ്ദമുഖരിതമാണ് ഈ ഒരു അന്തരീക്ഷം. നമ്മൾ പോയിട്ടുള്ള പല വീടുകളും വളരെ വർണ്ണാഭമായിട്ടുള്ള വീടുകളായിരിക്കും. പക്ഷേ മക്കൾ കുടുംബസമേതം വിദേശത്തായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ശോകമൂകമായ അന്തരീക്ഷമായിരിക്കും പല വീടുകളിലും. എന്നാൽ ഇവിടെ അതൊന്ന് വ്യത്യസ്തമായിട്ട് വളരെ സജീവമായിട്ടുള്ള സന്തോഷമുള്ളൊരു അന്തരീക്ഷമാണ്. ആ സന്തോഷം ഇവിടെ വരുന്നവരിലേക്കും പകരുന്നു എന്നുള്ളതാണ് ഈ ഒരു വീടിൻ്റെ പ്രധാന ഹൈലൈറ്റ്. അപ്പോൾ ഈ ഒരു ഇമ്മിണി വലിയ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.